ഈശോയില പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ദൈവം ഉപേക്ഷിച്ചു കളഞ്ഞു എന്നുള്ള ഒരു മിഥ്യാധാരണ എന്തുമാത്രം ആത്മീയതയിൽ നിന്ന് മനുഷ്യരെ അകറ്റി നിർത്തുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ചാണ്. ഇപ്പോ നമ്മളെ ഒരാൾ ഉപേക്ഷിച്ചു കളഞ്ഞു എന്നൊരു തോന്നല് നമുക്കുണ്ടാവാം. ഒരു പക്ഷെ യഥാർത്ഥത്തിൽ അയാൾ നമ്മൾ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ കൃത്യമായി കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട്, സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ട്, സംസാരിക്കുന്നത് മനസ്സിലാകാത്തത് കൊണ്ട്, നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം അയാൾക്ക് മനസ്സിലാകുന്നുണ്ടോ, ആ കാര്യം അയാൾ പറയുന്ന കാര്യം എനിക്ക് മനസ്സിലാകുന്നുണ്ടോ, ഒരു കമ്മ്യൂണിക്കേഷൻ അണ്ടർസ്റ്റാൻഡിങ് പ്രശ്നമുള്ളത് കൊണ്ട് ഒരു മിഥ്യാബോധം നമുക്കുണ്ടാവുകയാണ്, ദൈവം നമ്മൾ ഉപേക്ഷിച്ച് കളഞ്ഞു. ഇപ്പൊ രണ്ട് വ്യക്തികൾക്കിടയിലുള്ള ഈ ഒരു പ്രശ്നങ്ങൾ തന്നെ ദൈവത്തിനും മനുഷ്യനും ഇടയിൽ ഉണ്ടാവുകയാണ്. അതായത് ദൈവം എന്നെ ഉപേക്ഷിച്ചു കളഞ്ഞു എന്നുള്ള ധാരണ ഉണ്ടാകുന്നു. കാരണം ദൈവത്തിന്റെ സ്വരം നമുക്കും കേൾക്കാൻ കഴിയുന്നില്ല, നമ്മൾ പറയുന്നത് ദൈവത്തിലേക്ക് എത്തുന്നുണ്ടോ എന്നൊരു സംശയം നമുക്ക് ഉണ്ടാകുന്നു. നമുക്കും ദൈവത്തിനും ഇടയിലുള്ള ഒരു അകലത്തിന്റെ ഒരു പ്രശ്നം നമ്മുടെ ആത്മീയ ജീവിതത്തിനെ പ്രതികൂലമായി ബാധിക്കുന്നു. ഇത് ഞാൻ ഈ അടുത്ത് അനുഭവിച്ച ഒരു ആത്മീയമായ പരീക്ഷണമാണ് കേട്ടോ, പരീക്ഷണമാണെന്ന് വേണമെങ്കിൽ പറയാം. ദൈവം എന്നെ ഉപേക്ഷിച്ചു കളഞ്ഞു എന്ന് എനിക്ക് തോന്നുവാണ്. അതേസമയം എന്തിന്റെ പേരിലാണ് ദൈവം എന്നെ ഉപേക്ഷിച്ചു കളഞ്ഞത് എന്ന് എനിക്കൊരു ബോധ്യമില്ല. പക്ഷെ എനിക്ക് തീർച്ചയായിട്ടും വീഴ്ചകളുള്ള ഭാഗങ്ങളും എന്റെ ജീവിത വിശുദ്ധിയിൽ ഞാൻ പുലർത്തേണ്ട ചെറുതും വലുതുമായ എല്ലാ പോരായ്മകളും ഞാൻ തീർച്ചയായിട്ടും ഓർത്തെടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ അതിനെ അനുദപിക്കേണ്ടതുണ്ട്, ഞാൻ കുമ്പസാരിക്കേണ്ടതുണ്ട്, ഞാൻ പാപത്തിൽ നിന്നും കരകയറി വരേണ്ടതുണ്ട്. പക്ഷെ എന്റെ പ്രശ്നം അതല്ല. ഞാൻ അനുദപിക്കാനും കുമ്പസാരിക്കാനും ഒക്കെ തയ്യാറായാലും ദൈവം ഉപേക്ഷിച്ചു കളഞ്ഞു എന്നുള്ള ആ മിഥ്യാധാരണയിൽ നിന്ന് എന്നെ ഇതൊക്കെ ചെയ്യുന്നതിൽ നിന്നും തടയാണ്. ദൈവം ഇനി എന്നെ ഉപേക്ഷിച്ചല്ലോ, ദൈവം ഇനി എന്നെ കേൾക്കുന്നില്ലല്ലോ, ഇനി എനിക്ക് ദൈവത്തെ വേണ്ട, അല്ലെങ്കിൽ ദൈവവുമായിട്ട് എനിക്ക് ഒന്നിച്ചു പോകാൻ പറ്റില്ല എന്നൊരു ചിന്തയിലേക്ക് ഞാൻ അറിഞ്ഞോ അറിയാതെയോ എത്തുകയാണ്. അതുകൊണ്ട് തന്നെ മാനുഷികമായിട്ട് മറ്റുള്ള മനുഷ്യർ ചിന്തിക്കുന്നത് പോലെ, മറ്റുള്ള മനുഷ്യർ ജീവിക്കുന്നത് പോലെ പോയാൽ മതി, അല്ലെങ്കിൽ സാധാരണക്കാരെ പോലെ ചെറിയ കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടുകൊണ്ട് വലിയ ഒരു കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ, വലിയ ആത്മീയതയൊന്നും പറയാതെ, സുവിശേഷ വേലയൊക്കെ നിർത്തിവെച്ച് സാധാരണ ഒരു വ്യക്തിയായി ജീവിച്ചാൽ മതി എന്നുള്ളൊരു അവസ്ഥയിലേക്ക് ഞാൻ എത്തുകയാണ്. അതേസമയം ഞാൻ എൻ്റെ ആത്മയാത്രയെ വിലയിരുത്തുമ്പോൾ വട്ടപൂജ്യമായിരുന്ന പാപത്തിന്റെ കെണിയിൽ നിന്നും കർത്താവിനെ രക്ഷിക്കുകയും ആത്മീയതയുടെ വലിയ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി എന്നെ ഉയർത്തുകയും ചെയ്തു. എന്നിട്ട് പിന്നെ ഇതുപോലൊരു അവസ്ഥയിലേക്ക് ഞാൻ തിരിച്ചു വരുന്നു എന്നുള്ളത് എന്നെ കുറച്ച് ആശയക്കുഴപ്പത്തിലാക്കി. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥയെക്കുറിച്ച് ഞാൻ പഠിക്കാനും മനസ്സിലാക്കാനും തയ്യാറാവുകയാണ്. അങ്ങനെ ഞാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇപ്പൊ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, ദൈവം ഒരിക്കലും മനുഷ്യനെ ഉപേക്ഷിച്ച് കളയുകയില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ചില കാര്യങ്ങളിൽ, ചില പ്രതിസന്ധികളിൽ എന്ത് ചെയ്യണമെന്ന് പിടുത്തമില്ലാതെ നിൽക്കുന്ന സമയങ്ങൾ ഉണ്ടാകുന്നുണ്ട്, ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട്. ഇപ്പോഴും ചില കാര്യങ്ങളിൽ എനിക്ക് വ്യക്തത കിട്ടുന്നില്ല. ഞാൻ പല ആത്മീയ മനുഷ്യരുടെയും സഹായം ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ദൈവം തന്നെ ഞാൻ അറിയാതെ തന്നെ അവരുടെ സഹായം എന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഒരു കാര്യത്തിൽ എനിക്കറിയാവുന്ന ആത്മീയത എന്ന വിഷയത്തിലുള്ള എൻ്റെ അറിവുണ്ടല്ലോ, അതിനിപ്പോ ഒരു സമയം വന്നാൽ, ഇപ്പൊ ഞാനിപ്പോ വീഡിയോ ഓൺ ചെയ്ത് നിങ്ങളോടൊരു കാര്യം സംസാരിക്കാനിരുന്നാൽ ആ നാവിൽ ദൈവം തന്നിട്ടുള്ള അഭിഷേകവും എൻ്റെ തലയ്ക്ക് മുകളിലുള്ള ദൈവകരവും എന്നെ ഒരിക്കലും വിട്ടുപോയിട്ടില്ല. കർത്താവ് ബൈബിളിലൂടെയും വചനത്തിലൂടെയും പാപിയായ വ്യക്തിയോടും തെറ്റുവീണ് പറ്റിയ വ്യക്തിയോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല, നിന്റെ പാപം കടും ചുമപ്പാണെങ്കിലും ഞാൻ നിനക്ക് വേണ്ടി അത് തൂമഞ്ഞ് പോലെ വെണ്മയുള്ളതാക്കും, ഞാൻ നിനക്ക് വേണ്ടി പൊരുതും, ഞാൻ പൈശാചിക ശക്തിയെ നിങ്ങളെ വിടുവിക്കും. ഇങ്ങനെ പലതരത്തിൽ സുവിശേഷത്തിലൂടെ കർത്താവ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും നമുക്കൊരു മിഥ്യാബോധം ഉണ്ടാവുകയാണ്, ഇല്ല കർത്താവ് എന്നെ ഉപേക്ഷിച്ചു കളഞ്ഞു, കർത്താവ് എന്നെ ഇനി തള്ളിക്കളഞ്ഞു, ഇനി എനിക്ക് യാതൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇനി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പോരായ്മ, ഇപ്പോൾ കുടുംബജീവിതം നയിക്കുന്ന ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് സങ്കീർണതകൾ നിറഞ്ഞു തന്നെയാണ്. അത് സുവിശേഷ വേലക്കാരെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരിക്കലും ഒരു വഴക്കും പിണക്കവും ഇല്ലാതെ കുടുംബജീവിതം നയിക്കുന്ന സുവിശേഷ പ്രഘോഷകർ മുന്നോട്ട് പോകണം എന്നൊക്കെയുള്ളത് ഒരു അത്യാഗ്രഹമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം രണ്ട് വ്യക്തികൾ തമ്മിൽ ഒന്നിച്ച് ജീവിക്കുമ്പോൾ അത് ദൈവം തന്ന വ്യക്തികൾ തന്നെയാണ്. അപ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് രണ്ടഭിപ്രായം ഉണ്ടാകും. അത് രണ്ടഭിപ്രായം ഉണ്ടാകുമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ദൈവം അവരെ കൂട്ടി യോജിപ്പിച്ചിട്ടുള്ളത്. കാരണം അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ഒരാൾക്ക് പോരായ്മയുണ്ടെങ്കിൽ മറ്റേയാളാണ് ആ പോരായ്മ നികത്തി അതിനെ പരിഹരിക്കേണ്ടത്. അപ്പൊ ഒരാൾ വിവേകമില്ലാത്ത പ്രവർത്തികൾ ചെയ്യുമ്പോൾ മറ്റേയാൾ വിവേകമുള്ള പ്രവർത്തികൾ ചെയ്യണം. അപ്പൊ അവിടെ രണ്ടഭിപ്രായം വരും, അപ്പൊ അവിടെ അസ്വസ്ഥതകൾ ഉണ്ടാകും. ഇനി ഒരു പക്ഷെ അത് ഇപ്പൊ ചിലപ്പോൾ തെറ്റ് ചെയ്യുന്നത് ഞാനാകാം, അല്ലെങ്കിൽ അബദ്ധം പറ്റുന്നത് എന്റെ ജീവിത പങ്കാളിക്കാകാം. പക്ഷെ അവിടെ അസ്വസ്ഥതകളും അരക്ഷിതാവസ്ഥകളും ഒക്കെ ഉണ്ടാവെങ്കിലും ആ യാത്ര ഒന്നിച്ച് മുന്നോട്ട് പോകണം തന്നെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ സുവിശേഷം പ്രഘോഷിക്കാൻ ഇറങ്ങി തിരിച്ച ശിഷ്യന്മാരുടെ ഇടയിൽ പോലും കുറച്ച് നാളത്തേക്ക് അകന്നു നിൽക്കുന്ന ഒരു അപ്പസ്തല പ്രവർത്തനം നിങ്ങൾക്ക് വായിക്കാനായിട്ട് സാധിക്കും. സോ അതായത് ദൈവം ഉദ്ദേശിക്കുന്ന രീതിയിൽ നിങ്ങൾ പോകുമ്പോൾ യാതൊരു പ്രശ്നവും വഴക്കും അസ്വസ്ഥതകളും ഒന്നും ഇല്ലാതെ പോകും എന്നുള്ളത് ഒരു മിഥ്യാധാരണയാണ്. ഏതൊരു റിലേഷൻഷിപ്പിലും അങ്ങനെയുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകും. അപ്പോഴേക്കും നമുക്ക് പിന്നെയും തോന്നുവാണ് ദൈവത്തിന്റെ സാന്നിധ്യം ഞങ്ങൾക്കിടയിലില്ല, അല്ലെങ്കിൽ എന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യം ഇല്ലാതാകുന്നു, ദൈവം എന്നെ ഉപേക്ഷിച്ചു കളഞ്ഞു എന്നൊക്കെ. ഈശോയിൽ പ്രിയമുള്ളവരെ, ഒന്നാമത്തെ കാര്യം ഞാൻ മറന്നുപോയതും അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നതും ഇതാണ്. ദൈവപുത്രൻ എന്ന് പറയുന്നത് ഒരു അനുഭവമാണ്, അതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്. യേശു ക്രിസ്തു ദൈവപിതാവിന്റെ അടുത്ത് നിന്ന് മനുഷ്യരൂപം സ്വീകരിച്ച് ഭൂമിയിൽ വന്നത് ഞാനും നിങ്ങളും പോലെയുള്ള പാപികളായ മനുഷ്യർക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും നമ്മളെ ഉപേക്ഷിച്ചു കളയുന്ന ഒരു ദൈവത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മളാണ് ഉപേക്ഷിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നതും അല്ലെങ്കിൽ നമ്മളാണ് കൈവിട്ടോടാൻ വേണ്ടി തിരക്ക് കൂട്ടുന്നതും. ദൈവം ഒരിക്കലും നമ്മുടെ കൈ വിടുകയില്ല. അപ്പൊ അതുകൊണ്ട് ദൈവം നമ്മുടെ കരം ഒരിക്കലും വിടുകയില്ല എന്ന് കംപ്ലീറ്റ് ആയിട്ട് വിശ്വസിക്കണം, പൂർണ്ണമായി വിശ്വസിക്കണം. ഇനി പോരായ്മ ഉണ്ടാകുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? നല്ല കുമ്പസാരത്തിന് വേണ്ടി ഒരുങ്ങണം, ഒരു ആത്മീയ സഹായം തേടണം. ഇപ്പൊ എനിക്ക് സംഭവിക്കുന്നത് ഇതാണ്, എനിക്കുണ്ടാകുന്ന പരീക്ഷണം ഇത് തന്നെയാണ്, അടച്ചു കളയാണ് നമ്മൾ സാധ്യതകളെ. എനിക്ക് ഇനി ശരിയാവില്ല, എനിക്ക് സ്പിരിച്വാലിറ്റി ശരിയാവില്ല, എനിക്ക് ഭക്തജീവിതം ശരിയാവില്ല, ഞാൻ സാധാരണ മനുഷ്യരെ പോലെ പോകുന്നു. പക്ഷെ അങ്ങനെ ഒരിക്കലും ദൈവത്തെ അനുഭവിച്ച വ്യക്തിക്ക് പോകാൻ സാധിക്കില്ല. അങ്ങനെ ഇനിയിപ്പോ ദൈവത്തെ അനുഭവിക്കാത്ത വ്യക്തി തന്നെ ആണെങ്കിലും മാരക പാപത്തിൽ കഴിയുന്ന വ്യക്തി തന്നെയാണെങ്കിലും കർത്താവ് ഒരിക്കലും ആ വ്യക്തിയെ ഉപേക്ഷിക്കുകയോ വിട്ടുകളയോ ചെയ്യുകയില്ല. അങ്ങനെയുള്ള വ്യക്തികളെ കൂടെ മാനസാന്തരപ്പെടുത്തി സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടേത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഉപേക്ഷിച്ചു കളഞ്ഞു എന്ന ചിന്ത തന്നെ മാറ്റിവെക്കണം. ഇനി പോരായ്മയുണ്ടെങ്കിൽ കുമ്പസാരക്കൂടുകൾ നമുക്കുണ്ട്. അവിടെയുള്ള വൈദികരുടെ പോരായ്മകളോ അല്ലെങ്കിൽ അവിടെ സംഭവിക്കുന്ന കാര്യങ്ങളെ കുറിച്ചോ അല്ലെങ്കിൽ അതിൽ നിങ്ങൾക്കുണ്ടാകുന്ന അസ്വസ്ഥതകളെ കുറിച്ചോ മടി കാണിച്ചുകൊണ്ട് നിങ്ങൾ കുമ്പസാരിക്കാൻ പോകാതിരിക്കരുത്. എനിക്കും ഇതേ പ്രശ്നങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഇതിപ്പം അടുത്തുള്ള പരിചയമുള്ള അച്ഛൻ, അടുത്തുള്ള പള്ളി, ഇതൊക്കെ ഇങ്ങനെ നമുക്ക് ഉണ്ടാവും. ഇതൊന്നുമല്ല നമ്മുടെ ഇവിടുത്തെ വിഷയം. മറിച്ച് എനിക്ക് എൻ്റെ ആത്മീയ അന്ധത മാറിക്കിട്ടണം. എന്നെ ആത്മീയതയിൽ ഞാൻ ശക്തമായിരുന്ന സമയത്ത് ഞാൻ നേരിട്ട സങ്കീർണ പ്രശ്നങ്ങളിൽ പോലും ഒരു ഉത്തരം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതേസമയം ആത്മീയമായ ഒരു അന്ധതയിലേക്ക് ഞാൻ വരുമ്പോൾ ഏറ്റവും നിസ്സാരമായ പ്രശ്നങ്ങളെ പോലും എനിക്ക് നേരിടാനായിട്ട് സാധിക്കുന്നില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അത് ആ അവസ്ഥ നമ്മൾ ദൈവത്തിന്റെ അകലുമ്പോൾ ഉണ്ടാകുന്നതാണ്. പിന്നെ ഭാഗ്യവശാൽ നിങ്ങളും ഞാനുമൊക്കെ ബലഹീനതകളുള്ള മനുഷ്യരാണ്, കുറവുകളുള്ള മനുഷ്യരാണ്. അതിന് ദൈവത്തെ പ്രതി നന്ദി പറയണം. നമ്മുടെ കുറവുകളെയും ബലഹീനതകളെയും ഓർത്ത് ഞാൻ നന്ദി പറയുകയാണ്. കാരണം അങ്ങനെയുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് ദൂരെ ഒന്നും ദൈവത്തെ വിട്ടു പോകാനായിട്ട് നമുക്ക് സാധിക്കില്ല. ദൈവം നമ്മളെ തിരിച്ചു പിടിക്കും. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇത് വളരെ മോശപ്പെട്ട ഒരു കാലഘട്ടമാണ്. വീഴുപോകില്ല എന്ന് കരുതുന്നവർ പോലും വീണുപോകുന്ന ഒരു കാലഘട്ടത്താണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ കുറവുകളും പോരായ്മകളും ഉണ്ടാകും. മറ്റുള്ളവർ നമ്മുടെ വീഴ്ചകളും പോരായ്മകളും ഉണ്ടാകുമ്പോൾ നമ്മളെ ഇവരാണോ ഭക്തർ, ഇവരാണോ സുവിശേഷം പറയുന്നവർ, അല്ലെങ്കിൽ ഇവരാണോ പള്ളിയും ഇതാന്ന് വെച്ച് നടക്കുന്നവർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിലയിരുത്തും. പക്ഷെ കർത്താവായ യേശുവിന്റെ നാമം വഹിക്കുന്നത്, നിങ്ങൾ വഹിക്കുന്നത് അവർ കാണുമ്പോൾ അവർ അവരെ തന്നെ നിങ്ങൾക്ക് സമർപ്പിക്കും. അങ്ങനെ ഒരു ബൈബിൾ വചനമുണ്ട്, അവർ നിങ്ങളെ ബഹുമാനിച്ചുകൊള്ളും. അപ്പൊ ഈശോയുടെ പ്രിയമുള്ളവരെ, ഞാൻ നാട്ടിലേക്ക് വന്നു. വലിയൊരു തീരുമാനത്തിന്റെ ഭാഗമായിട്ട് ഞാൻ നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമം ഇനിയും വഹിക്കാനും ഏത് ജനത, എത്ര വലിയ ജനതയാണെങ്കിലും എത്ര വലിയ ശക്തരാണെങ്കിലും ദൈവനാമത്തിന്റെ കീഴിൽ നിൽക്കുന്ന മക്കളെ സംരക്ഷിക്കാൻ കർത്താവ് തയ്യാറാണ്. ഏറ്റവും മാരകമായ പാപിക്ക് വേണ്ടി പോലും കർത്താവായ ദൈവം മനുഷ്യരൂപം സ്വീകരിച്ച് പീഡനങ്ങളേറ്റ് കുരിശിൽ മരിക്കാൻ തയ്യാറായി നിൽക്കുന്നു എന്ന് വിശുദ്ധരിലൂടെ യേശു വെളിപ്പെടുത്തിയിട്ടുള്ളപ്പോൾ നിങ്ങളെയും എന്നെയും ഒന്നും ഉപേക്ഷിച്ചു കളഞ്ഞു എന്നുള്ള മിഥ്യാധാരണ നിങ്ങൾക്ക് വേണ്ട. ഇനി ഞാൻ ഉപേക്ഷിച്ചു കളഞ്ഞു ദൈവത്തെ എന്നൊരു കുറ്റബോധമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അത് നമ്മുടെ അപ്പനാണ്. എപ്പോ ഓടിച്ചെന്നാലും ചേർത്ത് പിടിക്കുന്ന അപ്പനാണ്. ധൂർത്തപുത്രന്റെ ഉപമ നിങ്ങളുടെ മനസ്സിലുണ്ടാകട്ടെ. ദൈവം ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യില്ല. കുമ്പസാരക്കൂടുകളിലേക്ക് ഓടുക, അവിടെ നിന്ന് സൗഖ്യം സ്വീകരിക്കുക, വീണ്ടും അതിശക്തമായിട്ടും തിരിച്ചു വരിക. ഇനി പിശാചിനെതിരെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന എട്ടിന്റെ പണി എന്ന് വേണമെങ്കിൽ പറയാം. വെല്ലുവിളിക്കൊന്നും വേണ്ട, പക്ഷെ പിശാചിനെതിരെ അവൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ആ ഒരു പ്രശ്നങ്ങൾക്കും പ്രതികൂല സാഹചര്യങ്ങൾക്കും ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇരട്ടി നന്മ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ ഒരു ദിവസം സുവിശേഷം പറയാൻ അനുവദിക്കാതെ ദൈവം എന്നെ പിശാച ശക്തികൾ എന്നെ തടഞ്ഞെങ്കിൽ 4 പ്രാവശ്യം ഇരട്ടി സുവിശേഷം പറഞ്ഞുകൊണ്ട് ആ ഒരു അവസ്ഥയെ ഞാൻ മറികടക്കാൻ ശ്രമിക്കും. കാരണം ഇരട്ടി നന്മ ചെയ്യുക, ഇരട്ടി വിശ്വാസം വർദ്ധിപ്പിക്കുക. അപ്പൊ അങ്ങനെയാണ് ഇത്തരത്തിലുള്ള ആത്മീയമായ മേഖലകളിൽ നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അല്ല, അവസാനമായി ഒന്നും കൂടെ ഞാൻ പറയട്ടെ, എല്ലാം ഒന്നും സാധാരണ പോരാട്ടങ്ങളല്ല. സാധാരണ മനുഷ്യർ മനസ്സിലാക്കുന്നത് പോലെ കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളും ജീവിതത്തിലെ പ്രശ്നങ്ങളൊന്നും എല്ലാം ഒരു നോർമലായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളല്ല. പലതും ആത്മീയമായ പോരാട്ടങ്ങളാണ്. അതിനെ ആത്മീയമായി തന്നെ നേരിടണം. എന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് മാനുഷികമായ പല പരിഹാരങ്ങളുമില്ല. പക്ഷെ എനിക്കറിയാം സ്പിരിച്വാലിറ്റിയിൽ എല്ലാ ചോദ്യത്തിനുമുള്ള ഉത്തരമുണ്ട്. അപ്പൊ ചിലതൊക്കെ ആത്മീയത നിറഞ്ഞതാണ്. ആത്മീയതയാണ് അതിനുള്ള പരിഹാരം കണ്ടെത്താൻ നിങ്ങളെ സഹായിക്കുക. അതുകൊണ്ട് തന്നെ കുറച്ച് നാള് നിങ്ങൾക്ക് അസ്വസ്ഥതകളുള്ള ജീവിത സാഹചര്യം ഉണ്ടെങ്കിൽ ദൈവത്തിലേക്ക് തിരിയുകയും ദൈവഭക്തിയിൽ ആശ്രയിക്കുകയും ചെയ്യുക. ദൈവം ഒരു പോംവഴി തീർച്ചയായിട്ടും നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും, കണ്ടെത്താൻ നിങ്ങളെ സഹായിക്കും. അപ്പൊ ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് വേണ്ടി വേല ചെയ്യാൻ കൂടുതൽ കൂടുതൽ ആളുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.